ഊത്ത്, കാറ്റ്, ഇടിമുഴക്കം, മഴ. എല്ലാ ചക്കരകൾക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും എന്ത് പറയുന്നു? ആരെയും കണ്ടില്ലല്ലോ, ആരും വന്നില്ലല്ലോ. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹലോ, എന്തെങ്കിലും കേൾക്കാമില്ലല്ലോ, പറഞ്ഞോ.
രണ്ട് പാറ
പഞ്ചായത്ത്.
ഹലോ.
ഹായ്, ഇവിടെ നല്ല സൂപ്പർ മഴയാണ്. എന്താ ഒരു മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി മഴയാണ്. നല്ല സൂപ്പർ മഴയാണ് ഇവിടെ. നല്ല അടിപൊളി മഴ. മഴ, ചെറിയ ഇടിമുഴക്കം എല്ലാമായിട്ട് ഭയങ്കര മഴയാണ് ഇവിടെ. അടിപൊളി സൂപ്പർ മഴയാണ്. നല്ല സൂപ്പർ മഴ. എന്താ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ പെയ്യുന്ന പോലത്തെ നല്ല അടിപൊളി മഴയാണ്. നിങ്ങൾക്ക് മഴയുടെ ഒച്ചയൊക്കെ കേൾക്കണ്ടോ നിങ്ങൾ? ഭയങ്കര മഴയാണ് ഇവിടെ. നല്ല അടിപൊളി സൂപ്പർ മഴ. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഒരു ഒരു ലക്ഷം ആകാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വളർച്ച. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്യണേ. ഒരു ലക്ഷം ആകാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോകളൊക്കെ എല്ലാവരും കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ. എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് മഴയുണ്ടോ? ഇവിടെ നല്ല ഒടുപ്പ മഴ എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര മഴയാ. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാവോ? ഭയങ്കര മഴയാ ഇവിടെ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര മഴയാണ് ഇവിടെ. എന്താ ഒരു മഴ എന്ന് വെച്ചാൽ പറയാനില്ല, അത്രയ്ക്ക് മഴയാ ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് ഇടിവെട്ടും, അങ്ങനെയൊക്കെ ഭയങ്കര മഴ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും കമന്റൊക്കെ ഇട്ട് എല്ലാവരും മണിച്ചെപ്പിനെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് മഴയുണ്ടോ? എല്ലാവരും കമന്റ് ഇട്, മഴയുണ്ടോ എന്ന് കമന്റ് ഇട്ടേ. എല്ലായിടത്തും ഈ മഴ പെയ്യുന്നുണ്ടോ? അത് ഞങ്ങളുടെ ഇവിടെ എറണാകുളം ജില്ലയിൽ മാത്രമാണോ മഴയുണ്ടോ? ഇടി വെട്ടണം കേട്ടോ. നല്ല സൂപ്പർ ഇടി മഴ, അങ്ങനെ ഭയങ്കര മഴ ഇടിയൊക്കെയാണ് ഇവിടെ. ശബ്ദം കേൾക്കാവോ എല്ലാവർക്കും? നല്ല കട്ടി പിടിച്ച ഇരുട്ടും മഴയുമാണ് ഉണ്ടോ? കട്ടി പിടിച്ച ഇരുട്ടും മഴയുമാണ്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് മണിച്ചെപ്പിന്റെ വളർച്ച കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലക്ഷം ആക്കണം. അതുപോലെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിന് ഇതുവരെ വൺ കെ ആയിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിന് ഇതുവരെ വൺ കെ ആയിട്ടില്ല. അപ്പൊ എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ സ്റ്റാർ വ്ളോഗിനെ. കണ്ടോ, ചെറിയ ഊത്ത്, കാറ്റ്, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര സംഭവം. ഊത്ത്, കാറ്റ്, മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഈ ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ. കണ്ടോ എന്താ ഒരു മഴ കണ്ടോ? നിങ്ങൾക്ക് വെള്ളത്തുള്ളി ആണെന്ന് കാണാവോ? മഴയോ മഴ, പൂമഴ, തേമഴ എന്ന് പറഞ്ഞ ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ. ഈ മഴ ഇതുപോലെ നാളെ രാവിലെ വരെ നിന്നാല് വെള്ളപ്പൊക്കം ഉറപ്പ്. അങ്ങനെ ഇരിക്കുമ്പോ അങ്ങനെ ഇരിക്കുമ്പം ഒരു ഊത്ത് വരും, കാറ്റ് വരും, ഇടി വെട്ടും. കാറ്റ് കാണാവോ നിങ്ങക്ക്? കാറ്റ് കാണാവോ? ഉണ്ടോ? ഇലകളൊക്കെ അനങ്ങണുണ്ടോ? ചെറിയ ഊത്ത്, കാറ്റ്. Hi Sarath Kumar, hi hi. രമയെ അറിയോന്ന്? രമയെ അറിയും, കുറേ രമമാരെ അറിയും. ഇത് എവിടെയുള്ള രമയാന്ന് പറഞ്ഞേ അപ്പ അറിയും. എനിക്ക് കുറേ രമാന്ന് പേരുള്ള കുറേ കൂട്ടുകാരുണ്ട്. രമയുടെ സ്ഥലം പറഞ്ഞേ. ഹായ് രമ, സ്ഥലം പറഞ്ഞേ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റാർ വ്ളോഗിന് സപ്പോർട്ട് ചെയ്ത് വൺ കെ ആക്കി കൊടുക്കണേ. തൃശ്ശൂരുള്ള രമ, തൃശ്ശൂര് ഒരു ഷീനെ അറിയും. പിന്നെ രമ നമ്മളെവിടെ വച്ചാണ് പരിചയം എന്ന് പറഞ്ഞേ? പ്രേമപുഷ്പാഞ്ജലിയിലാണോ പ്രേരകാണോ എവിടെ വച്ചാന്ന് പറഞ്ഞേ? കുറേ രമമാരെ അറിയും ഓരോ കൂട്ടത്തിലുള്ളവരെ. അപ്പൊ എവിടെയാന്ന് പറഞ്ഞേ? ഇതിനകത്ത് നമുക്ക് ആളെ കാണാൻ പറ്റില്ലല്ലോ. ഇത് ഭയങ്കര മഴയാന്നേ, ഇരുട്ടടച്ച് മഴ. തുള്ളിക്ക് ഒരു കുടം പോലെയുള്ള മഴയാ, തുള്ളിക്ക് ഒരു കുടം. കണ്ടോ ഓലത്തുമ്പത്തുനിന്ന് വെള്ളം ചാടണ? ഭയങ്കര മഴയാ. ഇങ്ങനെ ഊത്തൊക്കെ അടിച്ച്. രമ പറഞ്ഞേ എങ്ങനെയാന്ന്? പ്രേമ പുഷ്പാഞ്ജലിയിലാണോ അതെയോ പ്രേരകാണോ ഏതാന്ന് പറഞ്ഞേ? തൃശ്ശൂരാകുമ്പോ പിന്നെ മൂവാറ്റുപുഴ ഒരു രമയെ അറിയും, പിന്നെ വാരപ്പെട്ടില് രമയെ അറിയും.
കുറേ രമ അറിയും. നമുക്ക് ആളെ കാണുമായിരുന്നു, കറക്റ്റായിട്ട് അറിയായിരുന്നു. നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. കുറേ പ്രിയപ്പെട്ട കൂട്ടുകാരായുള്ള രമമാരുണ്ട്. ഇതിൽ ഏത് രമയാന്ന് എങ്ങനെ അറിയും? എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്യണേ. ലൈവൊക്കെ ലൈക്ക് ചെയ്ത് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒരു ലക്ഷം ആവാൻ വേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിനകത്ത് കുറച്ച് നല്ല വീഡിയോകളുണ്ട്, നമ്മുടെ പിള്ളേർക്ക് പഠിക്കാൻ പറ്റിയ കുറേ വീഡിയോകളുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണേ. എന്നിട്ട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയണം. വൺ ഒരു ലക്ഷം ആവാൻ വേണ്ടിയിട്ട്. രമ പോയോ? ഹലോ, രമ പോയോ? നമുക്ക് ഇവിടെ നിന്ന് കാണുന്ന പോലെ തന്നെ അവിടെ നിന്ന് കാണുമായിരുന്നു. സുഖമായിരുന്നു അല്ലേ? സൂപ്പറായിരുന്നു. കണ്ടോ ഇങ്ങനെ കാറ്റ് ഊതുവാ. കാറ്റ് കാണാമോ നിങ്ങൾക്ക്? കണ്ടോ ഇങ്ങനെ കാറ്റ് ഊതിക്കൊണ്ടിരിക്കുക ഇവിടെ. കണ്ടോ കണ്ടോ കണ്ടോ? അടിപൊളി കാറ്റ്. കണ്ടോ? കാണാവോ നിങ്ങക്ക്? കാറ്റ് കാണാവോ? കാറ്റ് കാണിച്ചിട്ട് ഇതുണ്ടോ? കാണാവോ കാറ്റ്? കാറ്റ് കാണാവോ? ഇതുപോലെ കാറ്റ് കണ്ടോ? ഇതുപോലെ നാളെ രാവിലെ വരെ നിന്ന് പെയ്താ വെള്ളപ്പൊക്കം ഉറപ്പ്. കണ്ടോ? കണ്ടോ? അപ്പൊ കാറ്റ് കാണാൻ പാടില്ലേ? കണ്ടോ കണ്ടോ? ഇടിവാള് മിന്നണ കണ്ടോ? രമ പോയോ? രമേ ഹായ് രമേ, രമ പോയോ? എല്ലാരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇടിമുഴക്കം കേക്കാവോ നിങ്ങക്ക്? ഇടിമുഴക്കം കേക്കാവോ? കണ്ടോ? ഏ എല്ലാരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാരും എല്ലാരും സ്റ്റാർ വ്ളോഗിനെ സപ്പോർട്ട് ചെയ്യണേ. ഒരു വൺ കെ ആവാൻ വേണ്ടി എല്ലാരും സ്റ്റാർ വ്ളോഗിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വൺ കെ ആവാൻ വേണ്ടി എല്ലാവരും വിജയിക്കട്ടെ അല്ലേ? എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുക. എന്നിട്ട് എല്ലാവരും പരസ്പരം വിജയിക്ക്. ഒരു രസമല്ലേ അല്ലേ? വീഡിയോയൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു രസമല്ലേ? ഇതിൽ കുറേ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ട കുറേ വീഡിയോകളുണ്ട് കേട്ടോ. അതുപോലെ കഥകളുണ്ട്. അതൊക്കെ പിള്ളേർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വലിയവർക്കും കേൾക്കാം. അതൊക്കെ ഷെയർ ചെയ്തൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോ പേടിയാവും അല്ലേ? എന്താകും എന്താകും എന്നോർത്ത് ഭയങ്കരമായിട്ട് പേടിയാവും അല്ലേ? മഴയൊക്കെ പെയ്യുമ്പോ പേടിയാവും. അപ്പോ ഈ ലൈവില് ലൈക്ക് ചെയ്യും, ലൈവ് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത എല്ലാ ചക്കരകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളെല്ലാവരും ഇനിയും മണിച്ചെപ്പിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാട്ടോ.